വിവിധങ്ങളായ കലകളുടെ ഒരു സംഗമ ഭൂമിയാണ് കലോത്സവ നഗരി എന്ന് പറയുന്നത്. അവിടെ വ്യത്യസ്തമായ കലാരൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഈ കലോത്സവത്തിൽ നങ്ങ്യാർകൂത്ത് അവതരിപ്പിച്ച ഒരു കലാകാരിയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം നങ്ങ്യാർകൂത്തിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ മത്സരാർത്ഥി മത്സരത്തിൽ പങ്കെടുത്തത്. സാധാരണ രീതിയിൽ കുട്ടികൾ ഇത്തരം മത്സരരംഗത്തേക്ക് കടന്നു വരാൻ അല്പമൊന്ന് പിന്നോക്കം പോകാറാണ്. കാരണം അത്തരത്തിലാണ് ഈ ഒരു കലാരൂപത്തിന്റെ പഠിച്ചെടുക്കുന്നതിന്റെ സമയവും അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകളുമൊക്കെ. അപ്പൊ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ഒരു പ്രതിഭ ഇവിടെ ഇത് അവതരിപ്പിച്ചത്. എന്താ നമ്മളെ പേര്?
ആർദ്ര.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
അപ്പോ നങ്ങ്യാർകൂത്ത് ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ടോ അതോ ആദ്യമായിട്ട്?
ഞാൻ നയൻത്തിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ചെയ്തത്. ഇപ്പൊ രണ്ടാമത്തെ വട്ടം.
ഓ, ശരി. ആരാണ് ഇത് അഭ്യസിപ്പിച്ചിരിക്കുന്നത്? ഇതിന്റെ ഗുരു ആരാണ്?
കലാമണ്ഡലം രശ്മി മിസ്സാണ് പഠിപ്പിച്ചു തന്നത്.
ആ ആ ഓക്കെ, അപ്പോ അവിടെ പോയി പഠിച്ചതാണോ അതോ?
ഷൊർണൂരാണ് മിസ്. അവിടെ പോയി പഠിച്ചത്.
എന്താണ് ഇങ്ങനെ ഒരു കലാരൂപം അവതരിപ്പിക്കാനുള്ള ഒരു താല്പര്യം എങ്ങനെയാ കടന്നു വന്നത്?
താല്പര്യം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനത്തെ കലകളോടൊക്കെ. പിന്നെ ഞങ്ങള് തറവാട്ട് ക്ഷേത്രത്തിലൊക്കെ ഉത്സവങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കാറുണ്ട്?
ഞാൻ ചെയ്യാറില്ല, പക്ഷെ ചെയ്യുന്ന കാണുമ്പോ
അതെ, കലാകാരന്മാർ വരാറുണ്ട്.
അപ്പൊ അത് കാണുമ്പോ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ, ഇപ്പൊ സാധാരണ രീതിയിൽ ആളുകൾ പെട്ടെന്ന് നൃത്തത്തിലേക്കും അത്തരത്തിലുള്ള കലാരൂപങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് പോവാറുള്ളത്. അപ്പൊ ഇത് തെരഞ്ഞെടുക്കുമ്പോ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു കലാരൂപം തിരഞ്ഞെടുക്കുമ്പോൾ?
നല്ലോണം ഉണ്ടായിരുന്നു.
കാരണം ഇതൊന്നും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല ഒരു ഈശ്വരീയമായ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് അവതരിപ്പിക്കാൻ കൂടെ കഴിയുള്ളൂ. അതിനൊരു യോഗം കൂടെ വേണമല്ലോ അല്ലേ?
അതെ.
അപ്പോ എങ്ങനെയാണ് ഇത് പഠിച്ചെടുത്തത്? അതിനെന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു?
ഇതിന് എന്റെ ഡാൻസ് ടീച്ചർ ഉണ്ട്, കലാമണ്ഡലം സുപ്രിയ മിസ്. മിസ്സാണ് എന്നെ കൊണ്ടുപോയി കൊണ്ടുവരലൊക്കെ.
ഉം,
അപ്പോൾ മിസ് അങ്ങനെ അന്വേഷിച്ചിട്ടാണ് രശ്മി മിസ്സിന്റെ അടുത്തേക്ക് എത്തണത്.
ഉം, ഉം,
അങ്ങനെ പിന്നെ അതിന്റെ ഓരോ ഇതായിട്ട് അങ്ങനെ പഠിച്ച് പഠിച്ച് വന്ന് മെല്ലെ മെല്ലെ അങ്ങനെ തന്നെ പഠിച്ചെടുത്തത്.
ഉം, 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 ഉം. ഇപ്പൊ എങ്ങനെയാണ് ഈ നങ്ങ്യാർകൂത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ അവതരിപ്പിച്ചത് ഏത് ഭാഗമായിരുന്നു?
ഇവിടെ അവതരിപ്പിച്ചത് നരസിംഹാവതാരം എന്ന് പറഞ്ഞിട്ടൊരു കഥയാണ്.
ആ 20 മിനിറ്റ് സമയം അല്ലേ?
20 മിനിറ്റ് ആണ്.
അപ്പൊ അതിന് വാദ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എന്തൊക്കെ വാദ്യങ്ങൾ ഉപയോഗിക്കും?
മിഴാവും എടക്കയും താളമാണ്, താളിടുന്നതുമാണ്.
നമ്മളൊരു 20 മിനിറ്റ് ഈ കലാരൂപം വേദിയിൽ അവതരിപ്പിക്കാൻ ഏകദേശം എത്രയോ സമയം എടുത്തിട്ട് വേണം ഇങ്ങനെ ഇതിന്റെ അല്ലേ രൂപങ്ങളൊക്കെ അവതരിപ്പിക്കാൻ അല്ലേ? ഇതൊക്കെ ടീച്ചർ നേരിട്ട് കൊണ്ടുവന്ന് തയ്യാറാക്കിയതാണ്.
ആ, ഇതൊക്കെ ടീച്ചർ തന്നെ കൊണ്ടുവരണതാണ്.
അപ്പോ ജില്ലയിലേക്ക് മുമ്പും പോയിട്ടുണ്ടായിരിക്കും അല്ലേ?
പോയിട്ടുണ്ട്.
സ്റ്റേറ്റിൽ പോയിട്ടുണ്ടോ?
ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു.
ഓക്കെ. അപ്പൊ ഈ വർഷം നമുക്ക്
അന്ന് ടെൻഷനൊക്കെ കാരണം ഭയങ്കര ഇതായിരുന്നു.
അപ്പൊ ഈ വർഷം എന്തായാലും നമ്മൾ വണ്ടൂരാണ് ജില്ല നടക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റേറ്റിലേക്ക് പോവാം കേട്ടോ.
ആ,
അപ്പോൾ ഓൾ the best.
Thanks.
അപ്പോൾ നങ്ങ്യാർകൂത്തിലെ ഈ ഒരു കലാപ്രതിഭയാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഒരുപാട് കലാരൂപങ്ങൾ ഇങ്ങനെ ഈ ഒരു ഭൂമിയിലെത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഒരു സവിശേഷത.